ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതല്ലേ മുണ്ടയാട്?
ഇതാണ് നമ്മുടെ വാരത്തെ മുണ്ടയാട്, അറിയപ്പെട്ട മുണ്ടയാട്. ഇതാ
മുണ്ടയാട് മുണ്ടയാട് വാരം മുണ്ടയാട്.
നാഷണൽ ഹൈവേ
ആ, ഇതിന്റെ മേലല്ലേ പാലം വരുന്നത്?
ആ അതിന്റെ മുകളിലേക്കാണ്
ഇതാ ഇതാ ഈ പാലത്തിന്റെ ഉള്ളിലോട്ട് ഇപ്പൊ വണ്ടി പോകുന്നതാ.
പാലം മേലയിലാണ്.
ആ മേലെ തന്നെ.
പത്ത്
ആ, നല്ല പണി നടന്നു വരുന്നല്ലേ ഉള്ളൂ അല്ലേ?
ട്രെയിൻ പാലോ ട്രെയിൻ പാലോ ട്രെയിൻ പാലോ
ആ നാഷണൽ ഹൈവേ
അയ്യോ,
ട്രെയിനാ
അല്ലടാ, നാഷണൽ ഹൈവേ റോഡ്.
ട്രെയിനാ.
ആ റസലിന് വെള്ളം വേണം പോലെ. വെള്ളം
ഞാൻ പറഞ്ഞേ
അതാ, വെള്ളം അതാ, വെള്ളം അതാ. ഓ വേണ്ട, ഓ ഉദ്ദേശിക്കുന്ന വെള്ളം വേറെയാണ്. അതുകൊണ്ട് തന്നെ എന്താ കുട്ടികളെ അവസ്ഥ. വെള്ളത്തിന് ഒഴിക്കുന്ന വെള്ളം കൊടുക്കുമ്പോ വെള്ളം വേണ്ട.
പിന്നെ സവനപ്പാന്ന്.
ഇര ഇരുചീവിയുടെ.
എന്തിനാ പോന്നുമ്മ? എന്തിനാ പോവാന്ന്?
ഇതാണ് നമ്മുടെ ചൊവ്വ, കണ്ണൂർ ചൊവ്വ. ഭയങ്കര ബ്ലോക്കുള്ള സ്ഥലമാണ് ഇവിടെ. ഭയങ്കര ബ്ലോക്കാ. റോഡുമ്പോ തന്നെ കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ മുമ്പിൽ ചെറിയൊരു വണ്ടി കുടിക്കുന്നുണ്ട്. ചെറിയ വണ്ടി, ചിന്ന വണ്ടി. ഏ ആ ഭയങ്കര തിരക്കാ. തിരക്കുള്ള വണ്ടി പോയിക്കോട്ടെ. ചെറിയ വണ്ടിയാ പോന്നെ, ചെറിയ അല്ല, ചെറിയൊരു വണ്ടി. വണ്ടി ലോറി തട്ടി. ഏ
പോലീസിന്റെ ട്രാവലർ.
എം വി കെ ഹോട്ടൽ, കണ്ണൂരിൽ ഏറ്റവും വലിയ നല്ല അറിയപ്പെട്ട ഒരു ഹോട്ടൽ എം വി കെ
കണ്ണൂരിൽ പോകുന്നതിൻ്റെ ഉദ്ദേശം വേറെ വണ്ടീൻ്റെ എന്തെല്ലോ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇതാ വണ്ടിയൊക്കെ ടെമ്പറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ കുട്ടി സ്കൂൾ തുറക്കുന്നത് കൊണ്ട് സാധനങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അതും ഉൾപ്പെടുത്താമെന്ന് കരുതി നമ്മൾ കണ്ണൂരേക്ക്
ഇനി
life style Kannur.
യാത്രയാവുകയാണ്. ഞാനും കുട്ടികളും എല്ലാം ഉണ്ട്.
ഇതാണ് താണ താണ ചൊവ്വ കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് താണ.
അല്ല, നാളെ
അതന്നെ താണ. ചൊവ്വ കഴിഞ്ഞാൽ
ചൊവ്വന ബുധനാ
ആ ചൊവ്വനെ ബുധൻ.
ചൊവ്വന ബുധനാ.
ആ ബുധ കഴിഞ്ഞാൽ പിന്നെ എന്നാ വ്യാഴം. അപ്പൊ നമ്മൾ കണ്ണൂരെത്തി ഗായ്സ്.
അപ്പൊ അമ്മ കണ്ണൂർ ബീച്ചിലേക്ക് എത്തി. അച്ഛപ്പില്ല അച്ഛന്
അങ്ങനെ നമ്മുടെ കാൾട്ടാക്കീസ് എത്തി, കണ്ണൂർ കാൾട്ടാക്കീസ്.
മാത്രം
അങ്ങനെ കണ്ണൂരിലെ ബ്ലോക്ക്, അതായത് കാൽടാക്സിൽ നടക്കുന്നതായ ബ്ലോക്ക്.
നിർത്തി വെക്കുന്ന ആ വണ്ടി തന്നെ പോകൂലേ? എന്നിട്ട് നമുക്ക് വിട്ടാ പോരാ, നമുക്ക് തിരക്കൊന്നും ഉണ്ടാവൂല.
ഇപ്പോ കണ്ണൂര് റോഡിലെ ബ്ലോക്കാണ് ഈ കാണുന്നത്. കാണുന്ന കാഴ്ചകൾ, വണ്ടി അനങ്ങാൻ കഴിയുന്നില്ല, അങ്ങനത്തെ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കാണ്.
ആവശ്യത്തിന് കണ്ണൂർ പോകുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇറങ്ങേണ്ടി വരും. ഈ ബ്ലോക്ക് കാരണം നമുക്ക് പെട്ടെന്ന് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ പറ്റാത്ത അവസ്ഥയാവും. അതുകൊണ്ട് നേരത്തെ ഇറങ്ങുക. ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്കൊക്കെ നീങ്ങി തുടങ്ങി.
കുറച്ച് ബ്ലോക്ക് നീങ്ങി വണ്ടി ചെറുങ്ങനെ പോക്ക് തുടങ്ങി.
സ്കൂൾ തുറക്കുന്നുണ്ട് എല്ലാവർക്കും കണ്ണൂരിൽ പോയി, കണ്ണൂരിൽ നിന്നല്ല എവിടെ നിന്നാലും എന്ത് കാര്യത്തിനും അത്യാവശ്യമായിരിക്കും. സ്കൂൾ തുറക്കാൻ അടുത്തിനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും വാങ്ങലും എല്ലാം തിരക്ക് തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കും കൂടുതൽ ബ്ലോക്ക് എന്നാണ് തോന്നുന്നത്. ഭയങ്കര ബ്ലോക്കാണ്. അപ്പം നമ്മൾ പിന്നെ സ്കൂൾ തുറക്കുന്നതിനെ പറ്റിയല്ല, വേറെയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാണ്. വണ്ടിയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
വണ്ടി നിർത്താൻ പാടുണ്ടോ?
ഈ എന്ത് സാധനം പൊട്ടാൻ പോകുന്നു. അപ്പൊ കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു സാധനം വാങ്ങാൻ പോയിട്ടുണ്ട്.
അപ്പം നമ്മൾ നാസ്ത കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വല്ലാണ്ട് വിശക്കുന്ന കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്ത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് നല്ല ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് നല്ല വെറുംചോറും പപ്പടം, അതൊക്കെ നാടൻ ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്ത് കുട്ടികൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇതാ അതിനുശേഷം നമ്മളൊരു നാരങ്ങ ജ്യൂസ് ഓർഡർ ചെയ്തു.
സൂപ്പറാന്നെല്ലാം പറയാ കുടിച്ചിരി.
അപ്പോൾ അതൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയില്ല, ഓരോരോ കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ എത്തിയതാ. ഇതാണ് ഓട്ടോറിക്ഷേൻ്റെ വുഡ് എന്ന് പറയുന്ന സാധനങ്ങൾ. ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങനെ മേലെ വലിച്ചു കെട്ടി അടിക്കുന്ന സാധനം, വുഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്. ഇത് വണ്ടീൻ്റേതായ ഓട്ടോറിക്ഷയും കാര്യങ്ങളെല്ലാം അതിൻ്റേതായ സാധനം വിൽക്കുന്ന കടയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ പോയതാണ്. അപ്പോൾ ഓറ് ഇതാ വണ്ടീൻ്റെ വുഡും കാര്യങ്ങളൊക്കെ അവിടുന്ന് നോക്കുന്നുണ്ട്, അളന്ന് വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബാഗ് അവിടുന്ന് മേടിച്ചു, കോളേജ് ബാഗ്. അപ്പോൾ അതിന് ചെറിയ റേറ്റേ ഉള്ളൂ, മുന്നൂറ് രൂപ. ഇതിൻ്റെ ഇതേ ബാഗ് തന്നെ നമ്മൾ പുറത്തുനിന്ന് ചോദിക്കുമ്പോൾ എഴുന്നൂറ് രൂപയാണ് കേട്ടത്. നമ്മളത് വാങ്ങിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ആ ബാഗ് വാങ്ങി. നമ്മൾ ഈ ഓട്ടോറിക്ഷേൻ്റെ അവസ്ഥ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇതായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വന്നതാണ്, സാധനം വാങ്ങാൻ വേണ്ടി, ഓട്ടോറിക്ഷേൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മളതൊക്കെ വാങ്ങി. അപ്പോൾ ഇനി തിരിച്ച് പോകുന്നൊരു പരിപാടിയിലേക്കാണ്. അപ്പോൾ വണ്ടീൻ്റെ ഇതൊക്കെ നമ്മൾ കർട്ടനും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്ന ടോയ്സൊക്കെ കണ്ടിട്ട് അവർ ഓരോരോ കാര്യങ്ങൾ, ഓനത് വാങ്ങി, അത് വാങ്ങി, പിന്നെ ഒരാൾ മറ്റാൾ ക്ലേ വാങ്ങി.
അങ്ങോട്ട് പോയി
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരൊക്കെ ഭയങ്കര വിലയാണ്. നമ്മൾ വിചാരിച്ച കാര്യമൊന്നും വാങ്ങാൻ പറ്റുന്നില്ല.
ഞാൻ മുന്നോട്ട് നീ ബാക്കോട്ടേക്ക്, നീ മുന്നോട്ടേക്ക്.
അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് പോവുകയാണ്. നല്ല ചൂടുള്ള കടലക്കയും വാങ്ങിയത്. നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ഇരിക്കൂർ പാലം, നമ്മുടെ ഇരിക്കൂർ പാലം പുഴയുടെ അരികിൽ നമ്മളെത്തി. അപ്പോൾ നമ്മുടെ വീടിന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.